ജോലിക്കിടെ കാട്ടുപോത്തിനെ കണ്ട് ഭയന്നോടിയ ഫോറസ്റ്റിലെ താൽക്കാലിക ജീവനക്കാരന് പരിക്ക്. കുളത്തൂപ്പുഴ മിൽപ്പാലം സ്വദേശി വാസുവിനാണ് പരിക്കേറ്റത്. ഇന്നുച്ചയോടെയായിരുന്നു സംഭവം. ഫോറസ്റ്റിലെ താൽക്കാലിക വാച്ചറാണ് വാസു. കാട്ടുപോത്തിനെ കണ്ട് ഓടുന്നതിനിടയിൽ കയ്യിലിരുന്ന വെട്ടുകത്തി കാലിൽ വീണ് കാലിന് പരിക്കേൽക്കുകയായിരുന്നു. പരിക്കേറ്റ വാസുവിനെ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സകൾ നൽകിയ ശേഷം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഈ വാച്ചിങ്ങാണ് പണി. ഇങ്ങനെ കാട്ടിൽ പോയപ്പോൾ പോത്തിന്റെ ഇടയിലായിപ്പോയി. വെട്ടുകത്തി വെളിയിൽ കിടക്കായിരുന്നു, അത് വീണ് കാലും പോയി. പോത്തിന്റെ ഇടയിലായിപ്പോയി. ഇട്ടൊന്നുമില്ല, അതിനുമുമ്പേ ഓടി ഞാൻ. ഓടി ആണ് ഇങ്ങനെ കാലിൽ വെട്ടുകത്തി വീണത്, കൈ ഇരിക്കുകയായിരുന്നു.